മച്ചന്മാരെ അപ്പോ മച്ചന്മാരെ അപ്പൊ ഇങ്ങോട്ട് അടുപ്പിച്ചു പോവാം. മച്ചന്മാരെ അപ്പൊ നമ്മള് കയറ്റി വരുന്ന ഡോഗ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പോവാണ്. രണ്ട് പപ്പീനെ വിവിധ ജില്ലകളിലേക്കായിട്ട് കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് എന്റെ സ്വത്തുമണിയും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ടെണ്ണത്തിന് നമ്മളിന്ന് കയറ്റി വിടാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ കാര്യങ്ങളെല്ലാം നമുക്ക് തുടർച്ചയായിട്ട് കാണാം. ക്യൂട്ട് പപ്പി
മതിയില്ലേ?
നമ്മുടെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ NHൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ പപ്പീനെ കൊടുക്കുന്നത്. എടുക്കണം
നീ മാറട്ടെ മുന്നിന്ന്, മുന്നിന്ന് മാറടാ. പോരെ.
മച്ചന്മാരെ. അപ്പൊ നമ്മള് ഇന്നത്തെ ഡെലിവറി ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്നിപ്പോ കൂടെ ആരുമില്ല, ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ. അപ്പൊ അവന് വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ അറിയില്ല. അപ്പൊ നമ്മള് ഇന്ന് രണ്ട് സ്ഥലങ്ങളിലേക്കായിട്ടാണ് രണ്ട് പപ്പീനെ കൊടുക്കുന്നത്. ഒന്ന് ജർമ്മൻ ഷെപ്പേർഡും അതേപോലെ പിറ്റ്ബുള്ള് ക്രോസും, ക്രോസ് പപ്പി. ഇത് രണ്ടിനെയാണ് ഇപ്പൊ നമ്മള് കൊടുക്കാൻ പോവാണ് കേട്ടോ മച്ചന്മാരെ. അപ്പൊ വീഡിയോ അത്രയും നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, പറ്റുന്ന രീതിയിൽ ഞാൻ എടുക്കാം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പപ്പീനെ കൊടുക്കണതും വീഡിയോ എടുക്കണതും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഡെയിലി വീഡിയോസ് ഇടുന്ന എന്താണെന്ന് സംഭവം ചോദിച്ചാൽ എങ്ങനെയാണ് പപ്പീസിനെ വിവിധ ജില്ലകളിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇനി എന്നെ വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല, വീഡിയോ കണ്ടാൽ മതിയല്ലോ. അപ്പൊ നമ്മൾ എൻ്റെ നാടായ ഇളനാട്ടിൽ നിന്നും യാത്ര ആരംഭിച്ചിരിക്കുകയാണ് മച്ചന്മാരെ. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വരിക NHലാണ് വരിക, വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ സ്ഥിരം പപ്പീനെ കയറ്റുന്ന സ്ഥലം തന്നെയാണ് വാണിയമ്പാറ, നമ്മുടെ നാട് തന്നെയാണ്. അപ്പൊ അവിടെ നിന്നാണ് ഇപ്പൊ നമ്മൾ പപ്പീനെ കയറ്റുന്നത്. ഇപ്പൊ എൻ്റെ നാട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് മച്ചന്മാരെ. അപ്പൊ ഞാൻ എളനാട് ടൗൺ, ഇതാണ് കേട്ടോ ടൗണ്. അപ്പൊ ടൗൺ എത്താറായി. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് വരുന്ന ആളുകൾക്കേ എവിടുന്നാണ് തിരിയേണ്ടതെന്ന് അറിയില്ല. ഇത് എളനാട് ടൗൺ സെന്റർ എത്താറായി. ഇപ്പൊ ഈ മെയിൻ റോഡിൽ നിന്ന് ഈ ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് വേണ്ട വരാൻ. ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് നമുക്കിത് ചേലക്കര പോണ റൂട്ട്, ഒന്ന് പഴയന്നൂര് പോണ റൂട്ട്, പഴയന്നൂര് വാണിയമ്പാറയൊക്കെ പോണ റൂട്ട്. അപ്പൊ ഇങ്ങനെ വാണിയമ്പാറയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഈ NSA ക്ലിനിക്കിൽ SBI, ഈ SBI ബാങ്കിന്റെ അവിടുന്ന് ഈ ലെഫ്റ്റ് കാണുന്ന ഈ വഴിയാണ് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി കേട്ടോ. അപ്പോൾ ഇനി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. അപ്പൊ ഈ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ പോണത് എൻ്റെ വീട്ടിലോട്ടാണ്. ഇതാണ് കേട്ടോ മെയിൻ ഞങ്ങളുടെ നാടായ എളനാട്. ഇത് എളനാട് ടൗൺ. ഇതാണ് എളനാട് ടൗൺ.
മച്ചന്മാരെ, അപ്പൊ നമ്മള് നമ്മുടെ വാണിയമ്പാറ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ സ്ഥിരം നിൽക്കുന്ന സ്ഥലത്ത് ആകെ റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ്, വഴി മൊത്തം മോശമാണ്. അപ്പൊ നമ്മള് നമ്മുടെ പപ്പിയായിട്ട് നിൽക്കുകയാണ്, പപ്പീനെ കാത്തിട്ട് വണ്ടി വരണ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മച്ചന്മാരെ, അപ്പൊ നമ്മുടെ വണ്ടി വന്നു കേട്ടോ. ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് ഇപ്പൊ നമ്മൾ മച്ചന്മാരെ കയറ്റി വരുന്നത്. ഒന്ന് ആലപ്പുഴ, പിന്നെ ഒന്ന് അടൂര്. ഇവിടേക്ക് രണ്ട് സ്ഥലത്തേക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് നമുക്കുള്ളത് പിറ്റ്ബുള്ള് ക്രോസ് പപ്പിയും പിന്നെ ജർമ്മൻ ഷെപ്പേർഡ് പപ്പി കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി. അവിടെ നാട്ടാ കുഞ്ഞാ, ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ, ഡിമോറ. അപ്പൊ ഇന്ന് നമ്മൾ കൊടുക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പപ്പീനെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ടേ അപ്പൊ നമ്മുടെ പപ്പീനെ കൊടുക്കുകയാണ്. ഡാ കുഞ്ഞാ, അവളെ എടുക്കറ, അതിനെ കൈ പിടിക്ക്. ഒന്ന് ആലപ്പുഴ നമ്മുടെ പപ്പി. കറക്റ്റായിട്ട് പറഞ്ഞുതരാം ഞാൻ എവിടേക്ക് കൊടുക്കുന്നത്. ഒരു മിനിറ്റ് കേട്ടോ, ഇത് പിടിക്കേട്ടാ, പറഞ്ഞുതരാം.
എവിടത്തേക്കാ?
ഒരു മിനിറ്റ്.
Customer number Alappuzha Alappuzha Ambalappuzha.
ഇത് അടൂര്, ജർമ്മൻ ഷെപ്പേർഡ് അടൂര് കേട്ടോ.
ഏത്?
പത്തനംതിട്ട അല്ലേ അടൂര് വരിക അല്ലേ?
അടൂര് 204.
204 അല്ലേ ടോക്കൺ നമ്പർ? ഓക്കെ. പിന്നെ ഈ പപ്പി ഇതാ നമ്മുടെ പപ്പി ഇരിക്കുന്നു കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുപോടാ, ചേട്ടൻ്റെ കൊടുക്ക് കുഞ്ഞാവേ.
50.
ആ, എനിക്കൊരു പേപ്പറിൽ എഴുതി തരുമോ?
എന്തോന്നു?
ടോക്കൺ നമ്പർ മാത്രം എഴുതി തന്നാൽ.
ആലപ്പുഴ 50.
ആലപ്പുഴ 50 അല്ലേ? ഓക്കെ, ഞാൻ തന്നെ അവരുടെ കോൺടാക്ട് നമ്പർ മച്ചന്മാരെ നമ്മുടെ വീഡിയോ അവസാനിക്കാൻ കേട്ടോ. നമുക്ക് അവർക്ക് കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പപ്പീനെ ഇതാ സേഫായിട്ട് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പീനെ കയറ്റി യാത്ര ചെയ്യട്ടോ വണ്ടി. മോറയുടെ വണ്ടിയിലാണ് കയറ്റുന്നത്. ആ, അടൂര് ജർമ്മൻ.